ടൺ ടൺ ടട ടൺ ടൺ യാ.
ഹായ്, ഹലോ, നമസ്കാരം. നമ്മൾ ഒരു pallivaal ഉണ്ടാക്കിയായിരുന്നു കുറച്ച് കാലം മുമ്പ്. ഒരു ചെറിയൊരു pallivaal, ആർക്കും ഉണ്ടാക്കാവുന്ന സിമ്പിളായിട്ട് വേഗത്തിൽ എളുപ്പത്തിൽ ഉണ്ടാക്കാവുന്ന ഒരു പേപ്പറൊക്കെ വെച്ച് ഉണ്ടാക്കാവുന്ന ഒരു pallivaal നമ്മൾ ഉണ്ടാക്കിയിരുന്നു. പള്ളിവാളെന്ന് വെച്ചാൽ അറിയാലോ, പള്ളിവാളെന്ന് വെച്ചാൽ ഇങ്ങനെ കോമരം കൈ പിടിച്ച് ഉറഞ്ഞു തുള്ളുന്ന വാൾ, ദേവിയുടെ കയ്യിലിരിക്കുന്ന വാളൊക്കെ കണ്ടല്ലോ, അതുപോലത്തെ ഒരു കൊച്ചു വാള് സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്ന പേപ്പർ കൊണ്ട് റെഡിയാക്കി എടുക്കാവുന്ന ഒരു pallivaal, ചെറിയൊരു വാളാണ് നമ്മൾ ഉണ്ടാക്കിയെടുത്തത്. അതെന്തിനാന്ന് വെച്ചാൽ നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ഒരു കുട്ടിക്ക് ഈ കൈകൊട്ടിക്കളിയിൽ പങ്കെടുക്കണമായിരുന്നു. അപ്പോൾ ആ കുട്ടി ആവശ്യപ്പെട്ടതുകൊണ്ട് ഉണ്ടാക്കി കൊടുത്തൊരു വാളാണ്. പക്ഷേ നമ്മൾ ആ വാളുണ്ടാക്കിയപ്പോൾ അതിൻ്റെ തുടക്കം മുതലുള്ള ദൃശ്യങ്ങൾ ഇങ്ങനെ വീഡിയോ ആയിട്ട് പകർത്തണമെന്ന് നമ്മൾ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ സാധിച്ചില്ല. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ മൊബൈൽ വെച്ചിട്ടാണ് എല്ലാ വീഡിയോയും നമ്മുടെ ചാനലിൽ എടുക്കാറുള്ളത്. പക്ഷെ നമ്മുടെ മൊബൈലിൻ്റെ ഡിസ്പ്ലേ കംപ്ലൈൻ്റ് ആയിപ്പോയി. ഡിസ്പ്ലേ പണി കിട്ടി. അതുകൊണ്ട് കടയിൽ കൊടുത്തേക്കായിരുന്നു നന്നാക്കാനായിട്ട്. അത് ഖേദപൂർവ്വം നമ്മൾ അറിയിക്കട്ടെ. അപ്പോൾ ദേ വാളിൻ്റെ ബാക്കിയുള്ള ദൃശ്യങ്ങളൊന്ന് കണ്ടു നോക്കൂ. പള്ളിവാള് ഭദ്രവട്ടകം കയ്യിലേന്തും തമ്പൂരാട്ടി. Tin tin ടിടി tin tin ടിടി tin. ഇത് കണ്ട, ഇത് നമ്മുടെ സിംബക്കുട്ടനാണ്. സിംബക്കുട്ടൻ്റെ ഓരോരോ പ്രവൃത്തികളാണ് ഈ കാണുന്നത്. അവനെ നമ്മൾ വാളുണ്ടാക്കിയെന്ന് പറഞ്ഞില്ലേ, വാളുണ്ടാക്കിയ ബേസ് ബോർഡിൻ്റെ കഷ്ണങ്ങൾ കട്ട് ചെയ്ത് ഇവിടെയാണ് ഇട്ടേരുന്നത്. ഈ ബേസ് ബോർഡ് വെച്ചിട്ടാണ് നമ്മൾ വാളിന് വേണ്ടിയിട്ടുള്ള ഭാഗങ്ങളൊക്കെ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തേട്ടാ. അപ്പോൾ ഇതേപോലത്തെ കട്ടിയുള്ള ബേസ് ബോർഡാണ് നമ്മൾ വാളുണ്ടാക്കാനായിട്ട് വേണ്ടതെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അത് കൂടാണ്ട് തന്നെ സിംബക്കുട്ടൻ്റെ ഒരു വികൃതിയും കൂടിയും കണ്ടോ. സിംബക്കുട്ടൻ്റെ ഓരോ പരിപാടികൾ, കലാപരിപാടികൾ കണ്ടോട്ടാ. അത് കണ്ട, നമ്മൾ ആദ്യം ഉണ്ടാക്കിയ ഒരു പുൽക്കൂടിൻ്റെ ഒരു സംഭവമാണ് ഈ കാണുന്നത്. പുൽക്കൂടാണിത്. അപ്പോൾ പുള്ളി വന്നിട്ട് കടിച്ച് മുറിച്ച് പുള്ളിയുടെ കളിയാണ് ഇതൊക്കെ. ഒരു കുസൃതി കൊടുക്കുകയാണ് നമ്മുടെ സിംബക്കുട്ടൻ.
പോവേനാ
ദേ പുൽക്കൂടിനിട്ട് കുറേ കടിയൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പോൾ പുള്ളി ചാടി ഇറങ്ങിയിട്ട് കാണിക്കണ നോക്കി. ഇത് നമ്മൾ ചെറിയൊരു വീടുണ്ടാക്കിയതാണ്. നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട് അത് വീഡിയോ ഒക്കെ. ആ വീടിനെയാണ് പുള്ളി ദേ ഇട്ടി കാട്ടുന്നത്. യാ തല്ലിപ്പൊളിക്കുകയാണ്. കൊട്ടേഷനാണ് സിംബയുടെ കൊട്ടേഷൻ. എല്ലാ കലാപരിപാടികളും അങ്ങനെ വൻ വിജയകരമായി പൂർത്തിയാക്കിയതിന് ശേഷം സിംബക്കുട്ടൻ്റെ വന്നിരിപ്പോൾ നോക്കിയേ. ഇത് കണ്ട, നമ്മൾ ചുമ്മാ വെറുതെ കിടന്നാണ്. അപ്പം ദേ നമ്മുടെ മേത്ത് ഇങ്ങനെ വന്ന് നെഞ്ചത്ത് ഇങ്ങനെ വന്ന് പതുങ്ങി ഇങ്ങനെ ഇരിപ്പാണ് സിംബക്കുട്ടൻ.
കുട്ടനാണ്, പഞ്ചാരക്കട്ടനാണ്.
ശിമ്പേ ഒങ്ങാണ് നമ്മുടെ പൊന്ന് ആണോ?
അപ്പൊ ഇതാണ് നമ്മൾ ആദ്യം സൂചിപ്പിച്ച വാളാണ്. ഇത് കണ്ട, ബേസ് ബോർഡ് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് രണ്ട് കഷ്ണം ബേസ് ബോർഡ് രണ്ട് ഭാഗങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ട് അതിന് നടുക്ക് ഈർക്കിളിയൊക്കെ വെച്ചിട്ട് ഒരു ബലം കിട്ടാൻ, അല്ലെങ്കിൽ നമ്മൾ കൈ പിടിച്ച് ഇങ്ങനെ വാള് പിടിച്ച് ഇങ്ങനെ തുള്ളിക്കളിച്ച് ചാടി മറിയുമ്പോഴൊക്കെ വാളൊടിഞ്ഞൊരു കഷ്ണം ഒരു ഭാഗത്തേക്കും മറു കഷ്ണം മറ്റേ ഭാഗത്തേക്കൊക്കെ പോകാൻ സാധ്യത കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തയ്യാറാക്കിയെടുത്ത വാളാണ് ഈ കാണുന്നത്. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മളൊരു വെള്ള പേപ്പർ ഒട്ടിച്ചു. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് നല്ലതുപോലെ ഗോൾഡൻ കളർ അങ്ങോട്ട് പൂശിക്കൊടുത്തു. ടകട കട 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 കടാ. അപ്പോൾ ഏതാണ്ടൊക്കെ ഷേപ്പ് പള്ളിവാളിൻ്റെ വന്നതായിട്ട് തോന്നണില്ലേ? ചെറുതായിട്ട് നമ്മളങ്ങനെ ഉണ്ടാക്കിയെടുത്ത പള്ളിവാളാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ pallivaal വെച്ചിട്ട് നമുക്ക് തുള്ളിക്കളിക്കാം, ചാടിമറിയാം. കരിയാട്ടം കരിമലറങ്ങണമ്മേ നീലമ്മ, കരിഞ്ചേല തോറ്റത് പൊന്നമ്മ, കറ്റതല്ലി കതിർമണി ചേലോടെ ആരമണി പൂട്ടി നീലിമാമലറങ്ങണ് പൊന്നമ്മ.
തൈ താ.
അപ്പോൾ ഇതേപോലെ ആർക്കും ഈസി ആയിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. pallivaal വാള് ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് ഭയങ്കര ദുഃഖമായിപ്പോയി, കാരണം നമ്മുടെ മൊബൈൽ കംപ്ലൈൻ്റ് ആയായിരുന്നേ, ഡിസ്പ്ലേ ഇത്തിരി പ്രശ്നമായിരുന്നു. അപ്പോൾ വേഗത്തിൽ ഉണ്ടാക്കി കൊടുക്കാനായിട്ടുള്ള ധൃതി വയ്ക്കലിനിടയിൽ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. മൊബൈലില്ലാണ്ട് പിന്നെ എങ്ങനെ വീഡിയോ എടുക്കാൻ? കാരണം നമ്മളെല്ലാ വീഡിയോ എടുത്തിട്ടുള്ളത്, നമ്മുടെ ചാനലിലെ എല്ലാ വീഡിയോ എടുത്തിട്ടുള്ളത് നമ്മൾ മൊബൈൽ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ മൊബൈലില്ലാണ്ട് നടക്കില്ല, ഓരോ കാര്യം പോലും, ഒരു കാര്യം പോലും മൊബൈലില്ലാതെ പറ്റില്ല. അങ്ങനെ മൊബൈലിൻ്റെ ഡിസ്പ്ലേ കംപ്ലൈൻ്റ് ആയതുകൊണ്ട് ശരിയാക്കി എടുത്തു. പിന്നെ മൊബൈൽ നന്നാക്കി കൊണ്ടുവന്നതിന് ശേഷം എടുത്ത വീഡിയോകളാണ് ഈ കാണുന്നത്. ഇപ്പോൾ ഈ പള്ളിവാളിൻ്റെ ഇങ്ങനെ വെച്ചിട്ടുള്ള അവൻ്റെ ഓരോ കോപ്രായങ്ങൾ, അങ്ങോട്ട് പറയുന്നു, അങ്ങോട്ട് ചാടുന്നു, ആ ഏ ഏ. അപ്പോൾ അങ്ങനെ എടുത്തിട്ടുള്ള വീഡിയോകളാണ് ഇപ്പോൾ കാണുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവരോടും സ്നേഹം. നമ്മുടെ ഈ pallivaal ഉണ്ടാക്കിയ വീഡിയോ, നമ്മുടെ സിംബക്കുട്ടൻ്റെ കുസൃതികളും എല്ലാ കാര്യങ്ങളും എങ്ങനെയുണ്ടെന്ന് അഭിപ്രായമായിട്ട് അറിയിക്കണം. അപ്പോൾ ഓക്കെ, ടാറ്റാ, ബൈ ബൈ.